നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ thodukuri വിശകലനം ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ശംഖുപുഷ്പങ്ങളാണ്. അതിൽ ഒന്ന് നീല ശംഖുപുഷ്പവും രണ്ടാമത്തേത് വെള്ള ശംഖുപുഷ്പവുമാണ്. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ വിഷയം അഥവാ ടൈറ്റിലായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഒരു സങ്കടം മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു ശംഖുപുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ സങ്കടം ഏതാണെന്നും അതിനുള്ള പരിഹാര മാർഗങ്ങളും പറയാമെന്നാണ് ഇതിൽ ചുരുക്കി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സങ്കടങ്ങൾ വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാം. എങ്കിൽ പോലും പ്രാധാന്യമനുസരിച്ച് നോക്കുമ്പോൾ, അതായത് സങ്കടങ്ങളുടെ ആ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ, ഒരാൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ വെച്ച് അതീവ സങ്കടകരമായിട്ടുള്ള ആ അവസ്ഥകൾ ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നതാണ്. ആ പ്രധാനപ്പെട്ട സങ്കടങ്ങൾ യഥാക്രമം, അതിൽ ഒന്നാമത്തേത് പ്രത്യേകിച്ചും ഒരു കാരണവുമില്ലാതെ വഴക്കിട്ട് കഴിയുന്ന ദമ്പതിമാർ, രണ്ടാമത്തേത് ശത്രുദോഷം അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ പോലുള്ള അദൃശ്യമായിട്ടുള്ള ദുരിതങ്ങളിൽ പെട്ട് ഉഴലുന്നവർ, ഇനി അടുത്തത് മൂന്നാമത്തേത് എത്രയധികം മരുന്നുകൾ കഴിച്ചിട്ടും മനസ്സിനും ശരീരത്തിനും ഒരു സ്വസ്ഥതയും അനുഭവിക്കാൻ സാധിക്കാത്ത ആളുകൾ, നാലാമത്തേത് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ചയും കിട്ടാത്തവര്. ഈ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട പ്രശ്നമാണ് മറ്റുള്ള പ്രശ്നങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, അല്ലെ? അപ്പൊ ശരി, നമുക്ക് നേരെ ഇന്നത്തെ തൊടുകുറിയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ സ്ക്രീനിൽ രണ്ട് ശംഖുപുഷ്പങ്ങൾ കൊടുത്തിട്ടുണ്ട്, നീലയും വെള്ളയും നിറത്തിലുള്ള ശംഖുപുഷ്പങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്നും ഒന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, thodukuri ഫലം കൃത്യമായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ വേണം ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട്. ചില ആളുകൾ ഒന്ന് സെലക്ട് ചെയ്യും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി മറ്റേത് സെലക്ട് ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫലം കൃത്യമായിരിക്കില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്ക്രീനിലേക്ക് നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു സങ്കടം അത് എന്താണോ അത് മനസ്സിൽ ഓർത്തുകൊണ്ടേയിരിക്കുക. ശേഷം കണ്ണുകളടച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ഒന്ന് പ്രാർത്ഥിക്കുക.
എൻ്റെ ആ ഒരു സങ്കടങ്ങൾ മാറ്റിത്തരണേ, അതിനുള്ളൊരു പരിഹാരം എനിക്ക് കാട്ടിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണ് പതിയെ തുറക്കുന്ന സമയത്ത് ഈ രണ്ട് പുഷ്പങ്ങളിൽ ഒന്ന് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. നിങ്ങളുടെ മനസ്സ് പറയും ഈ ഒരു പുഷ്പം തിരഞ്ഞെടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു പുഷ്പത്തെ ആയിരിക്കും നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ ഒരു പുഷ്പം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഫലങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് തിരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും ഒന്ന് പ്രാർത്ഥിക്കണം. ഒപ്പം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം ഈ തൊടുകുറിയിൽ തെളിയണമെന്നുള്ളതും ആ ഒരു ഇഷ്ടദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ ഒരു മനസ്സ് പറയുന്ന ആ ഒരു ശംഖുപുഷ്പം ഏതാണോ അത് തിരഞ്ഞെടുക്കാനായിട്ട്. അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോടുള്ള ഒരു പ്രാർത്ഥന ഒരു മെസ്സേജ് രൂപത്തിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തത്സമയം ഒരു സമാധാനവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പുഷ്പം നിങ്ങൾ ഏത് ഭഗവാനിയാണ്, ഏത് ഭഗവതിക്കാണ് സമർപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു ശംഖുപുഷ്പം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ നമ്പർ ശംഖുപുഷ്പമായിട്ടുള്ള നീല ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള വിഷമങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് സാമ്പത്തികമായിട്ട് മാനസികമായിട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അതാണ് നമുക്ക് ഈ thodukuri ഫലത്തിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒന്ന് രണ്ട് പ്രശ്നങ്ങളും കൂടെ കാണുന്നുണ്ട്. അതായത് ചില വാഗ്വാദങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടത് മൂലം നഷ്ടം സംഭവിച്ച അവസരങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ പറയുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കരഗതമാകും എന്ന് വിചാരിച്ച ആ ഒരു സുവർണാവസരം അല്ലെങ്കിൽ ഭാഗ്യങ്ങള് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഈ പറഞ്ഞതുപോലുള്ള അവസ്ഥകളും നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞത് കഴിഞ്ഞകാല സംഭവങ്ങളാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്നാൽ ഈ സങ്കടകരമായ അവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ അതിനൊട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. എന്നാൽ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇനി കാത്തിരിക്കാൻ സാവകാശമില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾക്ക് മുൻപിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് തന്നെ അതിനൊരു തുടക്കം കുറിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേത്, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ നേരിട്ട് പോവുക, ശേഷം പ്രാർത്ഥിക്കുക.
അവിടെ പോയി നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറയുക. ഉറപ്പായിട്ടും അതിനൊരു പ്രതിവിധി നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തേത്, ഒരുപക്ഷെ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിദേശത്താണ്, അതുമല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല എനിക്കിപ്പോൾ ഉള്ളത്, ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് നിങ്ങളുടെ മേൽ ഇപ്പോൾ ബാധിച്ചിട്ടുള്ള ഈ ദോഷങ്ങൾ സർവ്വതും ഒരു നാണയത്തിലേക്ക് ഉഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വച്ചു കഴിഞ്ഞാൽ, ഒരു നാണയമെടുത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം നിങ്ങളുടെ മേൽ ഇപ്പോൾ നിലനിൽക്കുന്ന സർവ മാനസിക ശാരീരിക ദോഷങ്ങളും മാറിപ്പോകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ഒരു നാണയം ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ഭഗവതി ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഇടിയിക്കുക. പ്രത്യേകം ഓർക്കുക, ദുർഗാ ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് ഈ നാണയം ഇടേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയുള്ള ആ ഒരു ഫലപ്രാപ്തി പെട്ടെന്ന് ഉണ്ടാവുകയുള്ളൂ. ഈ നാണയം ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചാൽ മതി. പക്ഷെ ഈ ദേവീക്ഷേത്രത്തിലായിരിക്കണം എന്നുള്ളതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി നിങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സർവ്വദോഷവും എരിഞ്ഞു പോകും എന്നതാണ്. ഇതാണ് ഇതിനുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള ആ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. ഒരു സംശയവും വേണ്ട, സർവവിധ സങ്കടങ്ങളും മാനസിക ശാരീരിക ദുരിതങ്ങളും ഒറ്റയടിക്ക് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഈ പറഞ്ഞ ഒരു ക്രിയ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇപ്പോഴുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇത് സാധിക്കുമോ എന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ അനേകം ആളുകളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്രകാരം അവനവന്റെ ദോഷം അവനവൻ തന്നെ സ്വന്തം തലയ്ക്ക് ചുറ്റുമൊഴിഞ്ഞ് കോയിൻ ഭണ്ഡാരപാത്രത്തിൽ ഇട്ടവർക്കെല്ലാം തന്നെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് തുടർന്ന് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ പുഷ്പമായ നീലശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങളെ അലട്ടുന്ന ആ ഒരു പ്രശ്നം എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ നമ്പർ ശംഖുപുഷ്പമായിട്ടുള്ള വെള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള അനുഭവങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയത്. ആ ഒരു സങ്കടം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ട ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചില വാതിലുകൾ നിങ്ങൾ മുട്ടിയെങ്കിലും കാര്യം നടന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, ഇതിനോടൊപ്പം ചില മാനസിക ശാരീരിക വയ്യായ്കയും നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്.
ഇത്രയുമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം ഉറപ്പായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, എത്ര വലിയ പതനത്തിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങളെ ദൈവം കൈപിടിച്ചുയർത്തും എന്നുള്ളതാണ്. ഉയർത്തിയിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലം നിങ്ങൾക്കൊരു വീഴ്ചയുണ്ടായാൽ അതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് തരാറുണ്ട്. ഇപ്രകാരമുള്ള ഈ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പറയാൻ കാരണം അത്രയധികം ഈശ്വര സാന്നിധ്യം ജീവിതത്തിലുടനീളം ഒരു നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ ഏറ്റവും വലിയ ന്യൂനതയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, പ്രധാനപ്പെട്ട ഏത് കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നിങ്ങൾക്കൊരു സാവകാശം കിട്ടാറില്ല എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം അത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ള വെപ്രാളം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യാവസാനം വരെ ആ ഒരു ചൂടും ശുഷ്കാന്തിയോടും കൂടി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്കതിനുള്ള ഒരു കഴിവും പ്രാപ്തിയും ഇല്ലേ എന്നാണ് ചോദ്യമെങ്കിൽ നിശ്ചയമായിട്ടും അതിനുള്ള ഒരു ബുദ്ധിയും കഴിവും നിങ്ങൾക്കുണ്ട്. പക്ഷേ അനാവശ്യമായിട്ടുള്ള ധൃതി കാരണം അല്ലെങ്കിൽ ആ ഒരു വെപ്രാളം കാരണം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് പതിവ്. ഇത്രയുമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയായിട്ട് നമുക്കിവിടെ തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൽ നിന്നും നിങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഈ തൊടുകുറിയിലെ ആദ്യത്തെ പുഷ്പമായിട്ടുള്ള നീലശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾ ചെയ്യുന്ന അതേ പരിഹാരങ്ങൾ തന്നെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും അത് യോജിച്ച പരിഹാരങ്ങൾ തന്നെയാണ്. എങ്കിൽ പോലും നിങ്ങളുടെ മാനസിക നില മറ്റുള്ളവരെക്കാൾ ഉയർന്നതായതുകൊണ്ട് മറ്റൊരു പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കുകയാണ് ഉചിതമെന്ന് തോന്നുന്നു. അതായത് നിങ്ങൾ ചെയ്യേണ്ടത്, കുറഞ്ഞത് ഒരു 7 ദിവസം രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട്, അതായത് അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കള വിട്ടിറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു നുള്ള് ഉപ്പ് ഉപ്പുപാത്രത്തിൽ നിന്നും എടുത്ത് അത് 3 വട്ടം തലയ്ക്ക് ഉഴിഞ്ഞ ശേഷം നേരെ വാഷ് ബേസിനിലിട്ട് വെള്ളം തുറന്നു വിട്ടേക്കുക. ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഏറ്റ സകലവിധ ദോഷങ്ങളെയും ഈ ഒരു നുള്ളു ഉപ്പിലേക്ക് ആവാഹിക്കുന്നു എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഉറച്ച മനസ്സോടുകൂടി തലയ്ക്ക് മുകളിൽ ഒഴിയാനായിട്ട്. ഇങ്ങനെ ഒരു 7 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും എന്തോ ഒരു ദുഷ്ടശക്തി നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് അപ്പോഴുള്ള മാനസിക ശാരീരിക പ്രസരിപ്പ് നിങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതോടുകൂടി നല്ല ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പൊ ഈ പറഞ്ഞ രണ്ട് പ്രക്രിയകളിൽ വെച്ചിട്ട് ഏത് വേണമെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് ഉപ്പ് തലയ്ക്കുഴിഞ്ഞ് 7 ദിവസം ഇതുപോലെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നാണയം തലയ്ക്കുഴിഞ്ഞ് ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. ഈ രണ്ട് പരിഹാരങ്ങൾ ചെയ്യുന്നതും ഉത്തമം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, നിങ്ങളിലുള്ള ആ ഒരു അസ്വസ്ഥതകൾ, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയും ഇല്ലാതാക്കാൻ ഇതുവഴി സാധിക്കും എന്നുള്ളതാണ്. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന thodukuri ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.